ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കഴിഞ്ഞ പതിനെട്ടാം തീയതി അങ്കമാലി നഗരസഭയുടെ മുമ്പിൽ വളരെയധികം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിൽ ഒരു സ്ഥലം വാങ്ങി മാലിന്യ സംസ്കരണ ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങിയതിൻ്റെ പേരിൽ ഒരു വലിയ സമര ആഭാസം ഇവിടെ നടക്കുകയുണ്ടായി. അത് വോട്ടർ പട്ടികയിൽ ആളുകൾ വോട്ട് ചേർക്കുന്ന ഈ സമയത്ത് വോട്ടർ പട്ടികയിലെ വോട്ട് ചേർക്കാൻ വരുന്ന ആളുകളെ തടയുക എന്ന ലക്ഷ്യമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രായമായവർ, രോഗികൾ, കന്യാസ്ത്രീകൾ, നിരവധി പേരന്ന് ഈ സമര ആഭാസം മൂലം തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ആ സമരത്തിന് ആധാരമായി ഇവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അയ്യായിപ്പാടത്ത് നഗരസഭ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഇവരിതിൻ്റെ പുറകെ നടന്നു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാനിരുന്ന സ്ഥലം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറായിരം രൂപയ്ക്കാണ് സ്ഥലം അങ്കമാലി നഗരസഭ വാങ്ങിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. യാതൊരു തിക്കും തിരക്കും കൂട്ടാതെ വളരെ നിയമപരമായ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. അതിനുവേണ്ടി ആദ്യം പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് ആളുകളുടെ ഓഫർ കിട്ടി. ഓഫർ കിട്ടിയതിന് ശേഷം ആദ്യമായി പർച്ചേസ് കമ്മിറ്റി പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ കൂടി സ്ഥല പരിശോധന നടത്തി. സ്ഥല പരിശോധന നടത്തി ഏകാന്തമായി അങ്കമാലി നഗരസഭയ്ക്ക് അനിവാര്യമായ ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്, മാലിന്യ സംസ്കരണം നടത്തിയില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഏകകണ്ഠമായി എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫ് കൗൺസിലർമാരും അടങ്ങുന്ന പർച്ചേസ് കമ്മിറ്റി തീരുമാനമെടുക്കുകയുണ്ടായി. വീണ്ടും ഇരുപത്തി മൂന്നാം തീയതി പർച്ചേസ് കമ്മിറ്റി കൂടി അന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവർ രണ്ട് തൊണ്ണൂറ്, രണ്ട് എൺപത് ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നെഗോഷിയേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് അവരുടെ അവരുടെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള കാരണം നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് മൂലം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നഗരസഭയ്ക്ക് ഈ സ്ഥലം അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്തു. വീണ്ടും പർച്ചേസ് കമ്മിറ്റി ഇരുപത്തി ആറാം തീയതി കൂടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി. കൗൺസിൽ തീരുമാനപ്രകാരം ഇരുപത്തി ഏഴാം തീയതി വീണ്ടും പതിമൂന്നാം നമ്പർ പ്രകാരം സ്ഥലം ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ആദ്യം legal opinion, village officer certificate, താലൂക്കിൽ നിന്നുള്ള വില നിശ്ചയിച്ചു തരൽ, അത് കഴിഞ്ഞ് പ്ലാനിംഗ് ഓഫീസ്, അത് കഴിഞ്ഞ് ജോയിൻറ്റ് ഡയറക്ടർ, അങ്ങനെ തുടങ്ങി എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് എല്ലാ പരിശോധനകളും പൂർത്തീകരിച്ച ശേഷമാണ് നഗരസഭ രണ്ട് കോടി രൂപ തനത് ഫണ്ടിൽ നീക്കിവെച്ച തുകയ്ക്ക് ഈ സ്ഥലം വാങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഈ ആരോപിക്കുന്ന ആരോപണത്തിൽ ഇവർ ഈ കായികാഭ്യാസം നടത്തേണ്ട കാര്യമില്ലല്ലോ. നിയമപരമായി അവർക്ക് ഇ ഡിയെ സമീപിക്കാം, സി ബി ഐയെ സമീപിക്കാം, അല്ലെങ്കിൽ വിജിലൻസിനെ സമീപിക്കാം. സർക്കാർ സംവിധാനം ഇത്രയും ഉള്ളപ്പോൾ ഈ കായിക ബലം കാണിച്ച് ആളുകളെ പേടിപ്പിക്കാമെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ തെറ്റാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്.